It's not allowed for you to be here. You have to go out. You, you are now, you are missing our religion, and it's not allowed for you. Go out. We ask you to go out politely. We, they call the police, and you have to go out now. Okay.
I see you're trying to speak respectfully. I apologize to you personally.
You have to go out. You are not a God, not allow you, not allowed for you to be here. There is a section for women. You can go there with uh, good clothes, not like this also. And look what you do. Your coffee here in the mosque. Yes, it's not allowed for you. Okay. No, it's it's you. You also, you also, you see what you did? You see, you see what you did? Okay, you have to go out. Okay, they call the police now. Okay.
അസ്സലാമു അലൈക്കും. ഞാനൊരു ഡിഗ്രി സ്റ്റുഡൻ്റ് ആണ്. സമകാലികവും എന്നാൽ ലളിതവുമായ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഇസ്ലാമിന്റെ ഏറ്റവും മഹത്വം ഖുർആനിലെ നിയമങ്ങൾക്ക് ശാസ്ത്രീയവും മാനുഷികവുമായ വ്യക്തതയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ സ്ത്രീ ബാങ്കുവിളി, സ്ത്രീ ഏഹ്, മറയിൽ നിന്നുകൊണ്ട് തന്നെ ജുമക്ക് ഇമാം നിൽക്കൽ മുതലായ കാര്യങ്ങളെ ഇസ്ലാം അംഗീകരിക്കാത്തതിന് തൃപ്തികരമായ എന്ത് വിശദീകരണമാണ് എൻ്റെ അമുസ്ലിം സുഹൃത്തുക്കളോട് പറയാനുള്ളത്? മുസ്ലിമിന് മനസ്സിലാകുന്ന വിധത്തിലല്ല, അമുസ്ലിമിന് തൃപ്തികരമാകുന്ന വിശദീകരണമാണ് പ്രതീക്ഷിക്കുന്നത്.
ബാങ്ക് വിളിക്കാനും ഇമാമത്ത് നിൽക്കാനും ഒന്നും പെണ്ണിനോട് കൽപ്പിക്കാതിരുന്നതിന് അമുസ്ലിമിന് മനസ്സിലാകുന്ന തൃപ്തികരമായ വിശദീകരണം കൊടുക്കണമെന്നാണ് സഹോദരിയുടെ ചോദ്യം. അതിൽ സഹോദരിക്ക് തൃപ്തികരമായ വിശദീകരണം ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി ഇത്തരം വിഷയങ്ങളിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, മതത്തിന്റെ കർമ്മങ്ങൾ നിശ്ചയിക്കുന്നത് പടച്ചവനാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പടച്ചവനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു കാര്യം കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കർമ്മം കർമ്മമാണ്. അവിടെ പിന്നീട് അതിൽ ചോദ്യം ചെയ്യലുകളില്ല. ആ അതായിരിക്കും സഹോദരി തൃപ്തികരം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അവിടെ എന്താണ് ഇപ്പൊ ബാങ്ക് വിളിക്കാൻ പുരുഷനെ പാടൂ എന്ന് പ്രവാചകൻ പറഞ്ഞാൽ അതാണ് ഇസ്ലാമിലെ കർമ്മം. നമസ്കാരത്തിന് ഇമാമത്ത് നിൽക്കാൻ പുരുഷനെ പാടൂ എന്ന് പ്രവാചകൻ പറഞ്ഞാൽ അതാണ് ഇസ്ലാമിലെ നിയമം. കർമ്മകാര്യങ്ങളിൽ നിയമങ്ങൾ കൽപ്പിക്കേണ്ടത് നിയമദാതാവാണ്. നിയമദാതാവ് അള്ളാഹുവാണ്. ഇപ്പൊ ഇന്ത്യയില് ഇന്ത്യയിലെ പീനൽ കോഡുകളുടെ ആ പീനൽ കോഡിലെ നിയമം ആരാണ്? ആ ഇന്ത്യന്റെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലുള്ള നിയമമാണ്. ആ നിയമമാണ്, ആ നിയമം ഭരണഘടന നിശ്ചയിച്ചു. ആ നിയമം നമ്മൾക്ക് അതേപോലെ പിന്തുടരാനാ നിർവാഹമുള്ളൂ.
അവിടെ പക്ഷേ അത് മാനവ വിരുദ്ധമാണോ? അള്ളാഹു ഒരു നിയമം കൽപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ മാനവ വിരുദ്ധമായ യാതൊന്നും ഉണ്ടാവില്ല എന്നൊരു സംശയമില്ല, ഉറപ്പാണ്. ഇത് മാനവവിരുദ്ധമാണോ നിയമം? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ബാങ്ക് കൊടുക്കാൻ പെണ്ണിനെ അനുവദിച്ചു, ശരി, എന്താ സംഭവിക്കുക? ബാങ്ക് കൊടുക്കുന്ന സ്ത്രീ, ബാങ്ക് കൊടുക്കുക എന്നുള്ള പണി എന്താണ്? പള്ളിയിൽ മൊത്തത്തിൽ പൊതുവായി അവതരിപ്പിക്കേണ്ട, പൊതുവായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇസ്ലാമിക സമൂഹത്തിൽ എപ്പോഴും പള്ളിയിൽ നിശ്ചയിക്കപ്പെട്ട ആളുകൾ തന്നെ ചെയ്തോളണമെന്നില്ല കാര്യം. ഇപ്പൊ എൻ്റെ വീടിൻ്റെ മുന്നിൽ ഒരു ചെറിയ പള്ളിയുണ്ട്. ആ പള്ളിയിൽ അവിടെയുള്ള ആളുകൾ ഇമാമത്ത് നിസ്കരിക്കും, അവിടെയുള്ള ആൾക്കാർ ബാങ്ക് കൊടുക്കും. അങ്ങനെയാണ് അതിൻ്റെ രീതി. ഇപ്പൊ സ്ഥിരമായിട്ട് അവിടെ ഉള്ള ഒരാൾ ഉണ്ടാവുന്ന ആൾ അയാളില്ലാത്ത സമയത്ത് പറയും, അക്ബർ എന്ന് ഉണ്ടാവുക ദോഹറിന് ഇതൊന്ന് ബാങ്ക് കൊടുക്കണം കേട്ടാന്ന് പറയും. ഇത് സ്വാഭാവികമാണ്. അത് എല്ലാ അങ്ങനെയുള്ള പല പള്ളികളിലും അങ്ങനെയാണ്. ഇവിടെ പെണ്ണിനും കൂടി ബാങ്ക് കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ട് എന്ന് വിചാരിക്കുക. ഉണ്ടെങ്കിൽ ഞാനും ഇല്ലാത്ത ഒരു സമയത്ത് ആ ആള് വന്നിട്ട് അല്ലെങ്കിൽ നാട്ടുകാർ വന്നിട്ട് എൻ്റെ ഭാര്യനോട് പറയണം, എന്ത് പിന്നെ നിങ്ങൾക്കൊന്ന് ബാങ്ക് കൊടുത്തൂടെ? അവൾക്ക് ബാങ്ക് കൊടുക്കാൻ പറ്റാത്ത ചില സമയങ്ങളുണ്ട്, അല്ലെങ്കിൽ ആരാധനകൾ നിർവഹിക്കാൻ പറ്റാത്ത സമയങ്ങളുണ്ട്. പെണ്ണുങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അവൾക്ക് രജസ്വലയാകുന്ന സമയം, അവൾക്ക് പിന്നെ ആവർത്തവത്തിന്റെ സമയം, അവൾക്ക് പ്രസവാനന്തര പ്രശ്നങ്ങളുടെ സമയം, ഇതെല്ലാം അവൾ സ്വകാര്യമായി വെക്കാൻ ആഗ്രഹിക്കുന്ന, പരസ്യപ്പെടുത്താത്ത, പുരുഷന്മാരറിയരുതേ മറ്റുള്ളവരറിയരുതേ എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. സംഭവിക്കൽ എന്താണ്? സംഭവിക്കൽ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഞാൻ പറഞ്ഞ എൻ്റെ ഭാര്യയാണെങ്കിൽ എൻ്റെ ഭാര്യ ഏത് സമയം മുതൽ ഏത് സമയം വരെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉള്ളത് എന്ന് എൻ്റെ ഗ്രാമത്തിൽ മുഴുവനുമുള്ള എല്ലാ പുരുഷന്മാർക്കും പരസ്യപ്പെടുന്ന അവസ്ഥയുണ്ടാവുക. എത്ര വലിയ എത്ര വലിയ ഇടങ്ങാറാണ് പെണ്ണുങ്ങൾക്ക് മനസ്സിലാവും, അല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാമിലെ നിയമങ്ങളെ കൊറിക്കൂട്ടിൽ നിർത്തുന്ന ആളുകൾ പലപ്പോഴും ശരാശരി ബുദ്ധി പോലും ഇത്തരം കാര്യങ്ങൾ പ്രയോഗിക്കണില്ല. ഇമാമത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഇതന്നെ സ്ഥിതി. ഇന്ന് പള്ളിയിൽ ഇമാമില്ല, നീ ഒന്ന് ഇമാമ് നിൽക്കോ എന്ന് ആർക്കും ചോദിക്കാം, എപ്പോഴും ചോദിക്കാം. പക്ഷെ ആ ചോദ്യം സ്വാഭാവികമായും സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ പരസ്യപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത, ഇഷ്ടപ്പെടാത്ത, രഹസ്യമായി വെക്കുന്ന കാര്യങ്ങളെ പരസ്യപ്പെടുത്താൻ അവളെ നിർബന്ധിക്കും. കഴുത്തിലിങ്ങനെ കെട്ടിത്തൂക്കണ മാതിരിയാ, ഞാനിപ്പോൾ ആർത്തവകാരിയാണ്, നീ എനിക്ക് ബാങ്ക് കൊടുക്കാൻ പറ്റൂല, അന്ന് കഴുത്തിലിങ്ങനെ കെട്ടിത്തൂക്കി നടക്കണ അവസ്ഥ വരിക, അതല്ലേ വേണ്ടി വരിക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇസ്ലാം പഠിപ്പിക്കുന്ന ഏത് നിയമത്തിന്റെയും മഹത്വം ഇതാണ് സഹോദരങ്ങളെ. അവിടെ നമുക്കിങ്ങനെ മാറി നിന്നിട്ട് ജീവിതത്തെ അറിയാം, ബാങ്ക് കൊടുക്കുക, അതന്നെ രസം. എന്താ ഇപ്പൊ ഈ ബാങ്ക് വിഷയ നാടകത്തിലാണല്ലോ വന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ബാങ്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിക്ക് സ്വർഗത്തിൽ പോകാൻ യാതൊരു ആഗ്രഹവുമില്ല.
എത്ര വലിയ പാരഡോക്സാ നോക്ക നിങ്ങൾ. ആകെ ബാങ്ക് കൊടുക്കുന്നത് എന്തിനാണ്? നമസ്കരിക്കുന്നത് എന്തിനാണ്? ഒരു എക്സസൈസ് എന്നുള്ള ആൾക്കല്ലോ. ബാങ്ക് കൊടുത്തിട്ട് ആളുകൾ പാട്ട് കേട്ടിട്ട് ആളുകൾ വരണം എന്ന് വിചാരിച്ചിട്ടല്ലല്ലോ. മറിച്ച് എന്താണ് അത്? ആകെ ലക്ഷ്യം പടച്ചവന്റെ തൃപ്തിയാണ്. തൃപ്തിപ്പെട്ടവർക്ക് കൊടുക്കുന്ന സ്വർഗമാണ്. ആ സ്വർഗത്തിൽ പോകാനുള്ള പോർക്ക് യാതൊരു പൂതിയില്ല. പക്ഷെ ബാങ്ക് കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം ബുദ്ധിശൂന്യതക്കാണ് പലപ്പോഴും യുക്തിവാദം എന്നെല്ലാം പറയുന്നത് എന്നത് സങ്കടകരമാണ്. അപ്പോ ചുരുക്കത്തിൽ ഇതാണ് സ്ഥിതി. പിന്നെ പെണ്ണിന്റെ പ്രകൃതം അനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പെണ്ണിന്റെ ശരീരം തീർച്ചയായും ഒരു ഒരു ലൈംഗിക വസ്തു തന്നെയാണ്. നിങ്ങൾ എന്തല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആണിന്റെ തലച്ചോറിനെ കുറിച്ച് പഠനം നോക്ക് നിങ്ങൾ. ന്യൂറോളജിക്കൽ സ്റ്റഡീസ് ആണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പരിശോധിക്കാം, ഗൂഗിളെല്ലാം ഉണ്ടല്ലോ, ഗ്രന്ഥങ്ങളിലേക്ക് പോണ്ട. ആണിന്റെ പെണ്ണിന്റെ വെറുതെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക, തലച്ചോറിന്റെ രേഖാചിത്രത്തിൽ പോലും കാണും. ആ പെണ്ണ് ആണിന്റെ തലച്ചോറിലെ മൂന്ന് നാലഞ്ച് ഭാഗങ്ങളാക്കി തിരിച്ചാൽ അതിൽ രണ്ടോ മൂന്നോ ഭാഗം മുഴുവൻ സെക്സ് ആണ്, സെക്സ് ആണ്, സെക്സ് ആണ്. അതുകൊണ്ടാണല്ലോ ഈ സെക്സ് ഇൻഡസ്ട്രി ഇവിടെ നിലനിൽക്കുന്നത് സഹോദരങ്ങളെ. എല്ലാ എല്ലാ തരത്തിലുള്ള മാർക്കറ്റിങ്ങും സെക്സ് ഓറിയന്റഡ് ആകുന്നത് എന്തുകൊണ്ടാണ്? ആണിന്റെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കണമെങ്കിൽ, മാർക്കറ്റിങ്ങിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രൈമിങ് നടക്കണമെങ്കിൽ പെണ്ണിന്റെ ശരീരം ഉപയോഗിച്ചാൽ മതി എന്നാണ്. അങ്ങനെയാണ് ഒരു സോപ്പ് എങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? പരമാവധി പെൺ ശരീരം ഉപയോഗിച്ച്, അതല്ലെങ്കിൽ പെണ്ണിന്റെ ആ രൂപത്തിലുള്ള വ്യക്തിത്വങ്ങൾ ഉപയോഗിച്ച്. അത് ഞാൻ അങ്ങോട്ട് പോണില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. അങ്ങനെയുള്ള ഒരു പെൺ, ആ പെണ്ണിന്റെ ശരീരം അത് ആത്മീയമായ കേന്ദ്രങ്ങളിൽ ഒരു പ്രദർശന വസ്തുവാക്കാൻ, അതല്ലെങ്കിൽ ആ രൂപത്തിൽ ഉപയോഗിക്കപ്പെടാനുള്ള ഏതെങ്കിലും ഒരു സാധ്യതയെ ഇസ്ലാം നിഷേധിക്കുന്ന ഒരു സംശയവും വേണ്ട. പെണ്ണിമാമ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ പെണ്ണിന്റെ ശരീരത്തിന്റെ വടിവുകളെ, ആ ശരീരത്തെ ആസ്വദിക്കുന്ന ഒരാൾക്ക് തീർച്ചയായും അതിന് സാധ്യതയുണ്ട് എന്നതുകൊണ്ട് തന്നെ. അതിന് ആണുങ്ങൾ നന്നായാൽ പോരെ നിൽക്കും. നന്നായ നല്ല ആളുകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന് പള്ളിയിൽ എഴുതിയേക്കാൻ പറ്റൂല. പെണ്ണുങ്ങൾ അങ്ങനെ കാണാത്ത ആണുങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആലോചിക്കാം. ഇതല്ലല്ലോ, ആരും വരുന്ന സ്ഥലല്ലേ. ഒരു ഇമാമ് നിൽക്കുന്ന സ്ത്രീ, അവൾക്ക് പലപ്പോഴും പുരുഷന്റെ കാമ കണ്ണുകൾക്ക് പാത്രമായി കൂടാ. ആ പേരിൽ ആ ഒരു പള്ളി ഒരു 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 പെണ്ണ് ചൂഷണം ചെയ്യപ്പെട്ടുകൂടാ എന്ന് ഇസ്ലാം വിചാരിച്ചാൽ അത് പെൺവിരുദ്ധമല്ല, പെണ്ണിന് അനുകൂലമാണ് നിയമം. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു, സഹോദരിയോടാണ് പറയുന്നത്. ഏതൊരാളുടെ മുന്നിലും പറഞ്ഞല്ലോ, എങ്ങനെയാണ് മുസ്ലിമിനോട് പറയാന്ന്, ഏതൊരാളുടെ മുന്നിലും ധൈര്യത്തിന് നെഞ്ച് നിവർത്തി നിന്നിട്ട് സഹോദരി പറയൂ, ഇസ്ലാമിലെ ഏത് നിയമം എടുത്തോളൂ, നിങ്ങൾ ചർവിത ചർവണം നടത്തിക്കോളൂ, പക്ഷേ ഒരു നിയമത്തിലും മാനവ വിരുദ്ധതയുടെ ഒരു ലാഞ്ചന കാണിച്ചു തരാൻ വെല്ലുവിളിച്ചോളൂ സഹോദരി. ലോകത്തെ എല്ലാ ഏറ്റവും വലിയ ബുദ്ധിജീവികൾ വന്നോട്ടെ, നമുക്ക് ആ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഒരാൾക്കും കഴിയില്ല എന്ന ഉറപ്പോടുകൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. ഇല്ല, ഇസ്ലാമിലെ ഒരു നിയമവും മാനവ വിരുദ്ധമായിട്ടില്ല, ഉറപ്പാണ്, സംശയമൊന്നും വേണ്ട.